ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. വിഎസിന് വിട, കേരള രാഷ്ട്രീയത്തിന്റെ ലാൽസലാം. ചെങ്കടി ചുവപ്പിന്റെ വിഹായസിൽ ഒരു ചെന്താരകമായി മാറിയ വി എസിന് രാഷ്ട്രീയ ജനാധിപത്യ കേരളം വിട ചൊല്ലുന്നു. ചെങ്കൊടി മക്കളുടെ നെഞ്ചകത്ത് ഇനിയും ഒരു നീറുന്ന ഓർമ്മയായി, എരിയുന്ന കനലായി വി എസ് അച്യുതാനന്ദൻ നിറഞ്ഞു നിൽക്കും. പലപ്പോഴും നീട്ടിപ്പരത്തിയും ചിലപ്പോൾ കുറുക്കിയും അരക്കിട്ടുറപ്പിച്ചും പറയുന്ന രാഷ്ട്രീയ വാക്കുകൾ ഇനി കേരളം കേൾക്കില്ല. എന്നാൽ വി എസിന്റെ എല്ലാ വാക്കുകളും കേരള ജനത ഓർക്കുക തന്നെ ചെയ്യും.
പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളിയുമാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ അഥവാ വി എസ് അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിലാണ് ജനനം. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ പന്ത്രണ്ടാം കേരള നിയമസഭയിൽ കേരളത്തിന്റെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു വി എസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്ന ഇദ്ദേഹം പതിനൊന്നാം കേരള നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ്, പന്ത്രണ്ടാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അംഗമായിരുന്ന വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പ്രതിനിധി സമ്മേളനത്തിലെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ വി എസ് അച്യുതാനന്ദനെതിരെ കടുത്ത വിമർശനം ഉയർന്നതോടെയായിരുന്നു വിവാദം സൃഷ്ടിച്ച ഇറങ്ങിപ്പോക്ക്. രണ്ടായിരത്തി പത്തൊൻപത് വരെ ജനകീയ പ്രശ്നങ്ങളിലും പൊതു താൽപര്യമുള്ള വിഷയങ്ങളിലും നിർഭയം പ്രതികരിച്ചിരുന്ന വി എസ് അച്യുതാനന്ദന് ഒരു ബഹുജന നേതാവിന്റെ പ്രതിച്ഛായ ആർജിക്കുവാൻ കഴിഞ്ഞു. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ അച്യുതാനന്ദൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി രാജിവെച്ച രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച വി എസ് അച്യുതാനന്ദൻ നിലവിൽ തിരുവനന്തപുരത്തെ വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. മാധ്യമപ്രവർത്തകനായ പി കെ പ്രകാശ് എഴുതിയ സമരം തന്നെ ജീവിതം എന്ന പുസ്തകം വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്രമാണ്. രണ്ടായിരത്തി അഞ്ചിലെ മാധ്യമം വാർഷിക പതിപ്പിലാണ് അച്യുതാനന്ദന്റെ ജീവചരിത്രം ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. രണ്ടായിരത്തി ആറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയെ അധികാരത്തിലെത്തിക്കുന്നതിൽ പതിനൊന്നാം കേരള നിയമസഭയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള അച്യുതാനന്ദന്റെ അഞ്ചു വർഷക്കാലത്തെ തിളക്കമാർന്ന പ്രവർത്തനം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയ വിഹായസിനും കേരളത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ വേദികൾക്കും കടുത്ത നഷ്ടമാണ് ഉണ്ടാക്കിയത്. Research desk, Prime News.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.